നമസ്കാരം, Prathap's Food T വിയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ തയ്യാറാക്കാൻ പോണത് rajma masala കറിയാണ്. അപ്പോൾ ഇതെങ്ങനെ തയ്യാറാക്കണേന്ന് നമുക്കൊന്ന് കണ്ടു നോക്കാം. കറി തയ്യാറാക്കാനായിട്ട് ചട്ടിയിലേക്ക് ഒന്നര ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. അര ടീസ്പൂൺ കടുക്, അര ടീസ്പൂൺ പെരുംജീരകം, ഒരു മീഡിയം സൈസ് സവാള പൊടിയായി അരിഞ്ഞത്. ഇത് ചെറുതായിട്ടൊന്ന് വാട്ടിയെടുക്കാം. സവാള ചെറുതായി വാടി വന്നു കഴിഞ്ഞ് കഴിയുമ്പോൾ അതിലേക്ക് ഒരു ചെറിയ കഷ്ണം ഇഞ്ചി പൊടിയായി അരിഞ്ഞത്, നാലല്ലി വെളുത്തുള്ളി പൊടിയായി അരിഞ്ഞത്, മൂന്ന് പച്ചമുളക് ചെറുതായി അരിഞ്ഞത്. ഇനി ഇത് നല്ലതുപോലെ ഒന്ന് വഴറ്റിയെടുക്കാം. സവാള ദേ ഇതുപോലെ വഴണ്ടു വരാൻ തുടങ്ങുമ്പോൾ അതിലേക്ക് രണ്ട് ചെറിയ തക്കാളി പൊടിയായി അരിഞ്ഞത് കൂടി ചേർക്കാം. ഒരല്പം ഉപ്പും കൂടി ചേർത്ത് നല്ലതുപോലെ ഒന്ന് വഴറ്റിയെടുക്കാം. തക്കാളി സവാളയൊക്കെ ഇതുപോലെ വഴണ്ടു വന്നു കഴിഞ്ഞ് കഴിയുമ്പോൾ അതിലേക്ക് ഒരല്പം കറിവേപ്പില. ഇനി ഇതിലേക്ക് വേണ്ട പൊടികളൊക്കെ ചേർക്കാം. കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, ഒരു ടീസ്പൂൺ മല്ലിപ്പൊടി ചേർത്തൊന്ന് ഇളക്കി കൊടുക്കാം. അതിലേക്ക് ഒരു ടീസ്പൂൺ മുളക് പൊടി കൂടി ചേർക്കാം. ഇനി ഇതിൻ്റെ പച്ചമണം മാറുന്നവരെ ഒന്ന് ഇളക്കി കൊടുക്കാം കേട്ടോ. പൊടിയുടെ പച്ചമണമൊക്കെ മാറി വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് അര ടീസ്പൂൺ ഇറച്ചി മസാല കൂടി ചേർക്കാം. ഇതൊന്ന് ഇളക്കി യോജിപ്പിക്കുക. പൊടികളൊക്കെ ചേർത്ത് ഇളക്കാൻ നേരത്ത് തീ ലോ ഫ്ലെയിമിലേക്ക് മാറ്റി വെക്കണം കേട്ടോ. ഇനി അതിലേക്ക് അര കപ്പ് rajma പയർ വെള്ളത്തിലിട്ട് കുതിർത്തി വേവിച്ച് വെച്ചതാണ്, അത് ചേർക്കാം. ഇനി അതിലേക്ക് അര കപ്പ് ചെറു ചൂടുവെള്ളം കൂടി ചേർക്കണുണ്ട് കേട്ടോ. നല്ലതുപോലെ ഒന്ന് ഇളക്കി യോജിപ്പിക്കുക. ഇനി ഇതിവിടെ കിടന്ന് തിളച്ച് ഒന്ന് സെറ്റായി വരട്ടെ കേട്ടോ. അപ്പോൾ നമ്മുടെ കറി നന്നായി തിളച്ച് സെറ്റായി വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഈ സമയത്ത് തീ ഓഫ് ചെയ്യുക. ഇനി അതിലേക്ക് ഒരല്പം മല്ലിയില കൂടി തൂവി കൊടുക്കാം. അപ്പോൾ അത് സ്വാദിഷ്ടമായ rajma മസാലക്കറി തയ്യാറായിട്ടുണ്ട് കേട്ടോ. അടിപൊളി, സൂപ്പർ, എന്താ രുചി. അപ്പോൾ തീർച്ചയായിട്ടും നിങ്ങളെല്ലാവരും ഈ rajma മേടിച്ചിട്ട് ഇതുപോലെ rajma masala ഒന്ന് തയ്യാറാക്കി നോക്കൂ കേട്ടോ. തീർച്ചയായിട്ടും നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെടും. അപ്പോൾ ഈ രുചി എല്ലാവരിലും എത്തട്ടെ.